കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു shiyas kareem യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ള സംഭവം വലിയധികം വൈറലായി മാറിയത്. ഷിയാസ് കരീമിനെതിരെ യുവതി പീഡന പരാതി നൽകിയ ശേഷമായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. അന്നേ വധു ഷിയാസ് കരീമിനെ വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ എന്തുണ്ടെങ്കിലും ഷിയാസിനൊപ്പം എന്നുള്ള രീതിയിലായിരുന്നു ഫോട്ടോഷൂട്ടും ബാക്കി കാര്യങ്ങളുമൊക്കെ. ഇപ്പോഴിതാ തന്റെ വിവാഹം പോലും മുടങ്ങിയെന്ന് വളരെ വിഷമത്തോടു കൂടി പറയുകയാണ് shiyas kareem. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ നടൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ കേസ് വന്നിട്ടും തന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന വധുവിനെക്കുറിച്ച് നല്ല രീതിയിലായിരുന്നു ഷിയാസ് അന്ന് പറഞ്ഞിരുന്നത്. ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ വിവാഹം പോലും ഇപ്പോൾ മുടങ്ങിപ്പോയെന്ന് ദുഃഖത്തിൽ പറയുന്നത്. നിശ്ചയിച്ച പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കണമെന്നൊന്നും നിയമമില്ല. എന്നാൽ ഫേക്ക് റിലേഷൻഷിപ്പിലായാൽ എന്തു ചെയ്യും? ജീവന് തുല്യമായി സ്നേഹിച്ചവരാൽ വഞ്ചിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രണയം ഫേക്കാണെന്ന് മനസ്സിലാകുമ്പോൾ ആ സമയത്ത് തന്നെ അതിൽ നിന്നും പിന്മാറണം. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന രോഗം പോലെയാണ്. ഒരു സ്ഥലത്ത് വന്നാൽ അവിടെ മൊത്തം അത് ബാധിക്കും. എന്നാൽ അത് മുറിച്ചെടുത്ത് കളഞ്ഞാലോ പിന്നെ നമ്മൾ സേഫാണ്. അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ പോകരുത്. അല്ലെങ്കിൽ വേറെ ആളെ കല്യാണം കഴിക്കും. നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ലെന്നും ഷിയാസ് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നീ ചെയ്തതിന് നിനക്ക് തന്നെ തിരിച്ചു കിട്ടി എന്നുള്ള രീതിയിലാണ് ഷിയാസിനെ കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേർ കമന്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് താരത്തിന്റെ അഭിമുഖവും താരത്തിന് വന്ന കമന്റുകളുമൊക്കെ.